ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ മഹത്വം.
യേശുവേ നന്ദി, യേശുവേ മഹത്വം.
പ്രിയപ്പെട്ടവരെ, വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ മുപ്പത്തിയൊന്നാമത്തെ വചനം നമുക്ക് ശ്രവിക്കാം. എന്തെന്നാൽ കർത്താവ് എന്നേക്കുമായി ഉപേക്ഷിക്കുകയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഉൽപ്പത്തി പുസ്തകം മുതൽ ബൈബിളിൽ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിൽ വെളിപാട് വരെ നമ്മെ പഠിപ്പിക്കുന്ന ഒരു സത്യം, ഒരിക്കലും അവിടുന്ന് മനുഷ്യ മക്കളെ ഉപേക്ഷിക്കാത്തൊരു ദൈവമാണ്. സഹോദരങ്ങളെ, ബൈബിള് മറ്റുള്ള വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്നതിൻ്റെ ഒരു കാരണം അച്ഛൻ പലപ്പോഴും ചിന്തിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരം, ഇത് മനുഷ്യനെ ചേർത്ത് നിർത്തുന്ന ദൈവം. മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോഴും, സഹോദര സഹോദരി, ജീവിതത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ, ദൈവത്തെ ഉപേക്ഷിച്ചു പോകുമ്പോൾ, ദൈവത്തിന്റെ പാത വിട്ട് നടക്കുമ്പോൾ, ദൈവസ്വരം കേൾക്കാതെ ജീവിക്കുമ്പോൾ, ദൈവത്തിന്റെ പ്രബോധനത്തിന് വില കൽപ്പിക്കാതെ നീ ജീവിക്കുമ്പോൾ നിന്റെ മേലൊരു കരം ദൈവത്തിന്റെ ഉണ്ട്. നിന്റെ വരവിനെ കാത്തിരിക്കുന്ന ഒരു ദൈവം നിനക്കുണ്ട് എന്ന് ബൈബിളിത് നമ്മളെ പഠിപ്പിക്കുക. അതാണ് വിലാപങ്ങളുടെ പുസ്തകത്തിന്റെ ഈ മൂന്നാം അധ്യായത്തിന്റെ മുപ്പത്തി ഒന്നാമത്തെ വചനം പറയുക, അവിടുന്ന് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. സഹോദര സഹോദരി, ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ജീവിതത്തിന്റെ ഏത് തലത്തിലാണ് നീ നിൽക്കുന്നത്? കർത്താവ് പറയുക, ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല. ഈ സ്വരമെന്ന് കേട്ട്, ഈ വചനമെന്ന് സ്വീകരിച്ച് അനുഗ്രഹീതനായി തീരാൻ. നീ ഉപേക്ഷിക്കപ്പെട്ടവനല്ല, നീ ഉപേക്ഷിക്കപ്പെട്ടവളല്ല, മറിച്ച് ദൈവത്തിന്റെ മകനാണ്, മകളാണ്. ഇതാ കരം നീട്ടി നിൽക്കുന്ന ദൈവത്തെ മകനെ മകളെ ഒന്ന് കണ്ടേ. ആ കരത്തിലേക്ക് നീ ഒന്ന് തിരിഞ്ഞേ. ആ കരം നിന്നെ രക്ഷിക്കാൻ ഇത് ഉയർന്നിരിക്കുക. ആ കരം നിന്നെ ചേർത്ത് പിടിക്കാൻ ഉയർന്നിരിക്കുക. ആ കരം നിന്നെ മാറോട് ആശ്ലേഷിക്കാനായിട്ട് ഒരുങ്ങി നിൽക്കുക. ആ കരത്തിൽ നമ്മുടെ ജീവിതം സമർപ്പിക്കുക. കാരുണ്യവാനായ കർത്താവേ, അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് കർത്താവേ അങ്ങയുടെ മക്കളെ ഇതാ സമർപ്പിക്കുന്നു.
ഈശോയെ സമർപ്പിക്കുന്നു കർത്താവേ.
കാണണമേ നിന്റെ മകനെ മകളെ.
ഈശോയെ.
ദൈവമേ, ജീവിതത്തിൽ തകർന്നു പോയ മകന്റെ മകളുടെ മേൽ, ജീവിതത്തിന്റെ ദൈവമേ നിത്യമായ നിരാശയിലും കണ്ണുനീരിലും കഴിയുന്ന മകന്റെ മകളുടെ മേൽ ഇപ്പൊ നിന്റെ സൗഖ്യത്തിന്റെ കരമുയർത്തണമേ, വിടുതലിന്റെ കരമുയർത്തണമേ.
ആമേൻ, ആമേൻ,
മകന്റെ മകളുടെ മേൽ വന്നുപെട്ട് കിടക്കുന്ന നിത്യനിരാശയുടെ ദുർഭൂത സ്വാധീന ശക്തി യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തെ പൗരോഹിത്യ അധികാരത്തെ വീട്ടോടിയട്ടെ, വീട്ടോടിഞ്ഞു പോകട്ടെ, വീട്ടുമാറി പോകട്ടെ.
ആമേൻ, ആമേൻ, ആമേൻ.
പ്രത്യാശ നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായില്ലേ? അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ.
ഈശോയേ, അവിടുത്തെ അത്ഭുത കരങ്ങൾ നീട്ടണമേ. തകർന്നു പോയ ബന്ധങ്ങളുടെ മേൽ, തകർന്നു പോയ മാതാപിതാക്കന്മാരും മക്കളും തമ്മിലുള്ള ബന്ധത്തിന്റെ മേൽ കർത്താവേ അത്ഭുത ശക്തി അയക്കണമേ. സകല ബന്ധങ്ങളും കൂട്ടിച്ചേർക്കപ്പെടണമേ. ഓ ദിവ്യകാരുണ്യമേ, അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഈശോയെ, അവിടുത്തെ അത്ഭുത കരം നീട്ടണമേ. ഓരോ പ്രിയപ്പെട്ടവരുടെ മേലും കുടുംബ തകർച്ചയിൽ കഴിയുന്നവരുടെ മേൽ അത്ഭുത കരം നീട്ടണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന.